ഞാൻ news ചാനൽ കണ്ടപ്പോൾ ഒരു മനുഷ്യനൊരു കവറിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ വെച്ചേക്കുന്നു. എന്നിട്ട് അയാൾ പറയുവാണ്, സാർ ആരുടെയോ നാക്കാണിതെന്ന്. നമ്മൾ രുചിച്ചു നോക്കുന്ന ആരുടെയോ നാക്കാണിത്. പഠന സഹായങ്ങൾ ചെയ്യാമെന്ന് പറയുന്ന സംഘടനകളെ കാണുന്നുണ്ട്, വീട് വെച്ചു കൊടുക്കാന്ന് പറയുന്ന സംഘടനകളെ കാണുന്നുണ്ട്. ശരിക്കും kerala ത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അവർ 2-3 ആൾക്കാരെ എവിടെയോ രക്ഷപ്പെടാൻ വേണ്ടി ഓടി ചെല്ലുമ്പോൾ അവർ ചെന്ന് പെടുന്നത് ആ ഇരുട്ടത്ത് ഒരു കൊമ്പനാനയുടെ മുമ്പിലാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്ന mullapperiyar എന്ന് പറയുന്ന ഒരു വലിയ പ്രളയത്തിന്റെ ചാൻസ് കൊടുക്കുന്ന ഒരു വലിയ വിഷയം, അതായത് വലിയ സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അത് ഈ ഒരു സംഭവത്തിന്റെ എത്രയോ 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 ഇരട്ടികൾ വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരം, ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, kerala ത്തിന്റെ നെഞ്ചിലൊരു വലിയ മുറിപ്പാടായിട്ട് നമ്മുടെ waynad മാറിയിട്ടുണ്ട് 3 ദിവസം തികയാണ്. 3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ഒരു വലിയ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമുക്ക് ഈ ദുരന്തത്തിൽ നിന്ന് എന്ത് പാഠമാണ് ഉൾക്കൊള്ളാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ഉരുൾപൊട്ടലിനെ നേരിടാൻ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുമോ എന്ന് അറിയാൻ സാധിക്കുന്നത്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ മാധവ് ഗാഡ്ഗിൽ എന്താണ് പറയുന്നത്, ആ ഒരു വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ഈ ചർച്ച പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കൂടാതെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ശ്രദ്ധിക്കണം. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ബന്ധുക്കളിലേക്കും ഒക്കെ ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ട് അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവിടെ ആ ഒരു ദുരന്തം ഉണ്ടായിട്ട് ഇന്ന് 3 നാൾ കഴിയുന്നു. ശരിക്കും വലിയൊരു രക്ഷാപ്രവർത്തനവും വലിയൊരു ദുരന്തവും നമ്മൾ രണ്ട് സൈഡിൽ നിന്ന്, ഒരു ദുരന്തത്തിന്റെ രണ്ട് സൈഡിലുള്ള കാഴ്ചകളായി നമ്മൾ കാണുന്നു. 296 പേരോളം കൊല്ലപ്പെട്ടൊരു സാഹചര്യം അവിടെ ഉണ്ടാകുമ്പോൾ 1500-ലധികം ആൾക്കാരെ രക്ഷിച്ച ആ ഒരു വലിയ kerala ത്തിന്റെ സേനകളും കേന്ദ്ര സേനകളും എല്ലാം army ഉൾപ്പെടെ എല്ലാവരും വന്ന് അണിനിരന്ന് ഒരു വലിയ രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമ്മൾ കാണുകയുണ്ടായി. ശരിക്കും kerala ത്തിന് അഭിമാനം എന്ന് പറയത്തക്ക രീതിയിലാണ് ശരിക്കും ആ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. എങ്കിൽ പോലും അതിൻ്റെ മറു സൈഡിൽ നമ്മളെ മുറിവേൽപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുന്നതിനപ്പുറത്താണ് ആ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. കാരണം ഉള്ളിലേക്കുന്ന ദുരന്തങ്ങളാണ്. കാരണം അവർ കൂടെ നിന്ന മനുഷ്യരെ വെള്ളം വലിച്ചുകൊണ്ടുപോയി, എൻ്റെ ഉമ്മയെ കാണുന്നില്ല, എൻ്റെ വാപ്പയെ കാണുന്നില്ല, എൻ്റെ കുഞ്ഞിനെ കാണുന്നില്ല, എൻ്റെ ചേട്ടനെ കാണുന്നില്ല, ചേച്ചിയെ കാണുന്നില്ല എന്ന് പറയുന്ന ഓരോ മനുഷ്യൻ്റെയും വേദന, അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്ന ആ ഒരു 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 നമുക്ക് സങ്കല്പിക്കാനാവാത്തൊരു ഒരുതരം തീയാണെന്ന് പറയാം. കാരണം അവരുടെ ആ കണ്ണുനീര് നമുക്ക് ഒരു വാക്ക് പറഞ്ഞും ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. സാരമില്ല പോട്ടേന്നോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയതല്ലേ എന്നുള്ള സമാധാന വാക്കുകൾ, യൂഷ്വലി ഉള്ള സമാധാന വാക്കുകളൊന്നും അവിടെ വില പോകത്തില്ല. കാരണം ഒരു സമൂഹമാണ് അവിടെ വിറങ്ങലിച്ച് നിൽക്കുന്നത്, ഒരു മനുഷ്യനോ രണ്ടു മനുഷ്യനോ അല്ല, ഒരു സമൂഹമാണ് അവിടെ വിറങ്ങലിച്ച് നിൽക്കുന്നത്. kerala കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം എന്നുള്ള രീതിയിലാണ് ഇപ്പം അതിനെ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്.
ശരിക്കും ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഉരുൾപൊട്ടൽ എന്താണെന്നും ഉരുൾപൊട്ടൽ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നും നമുക്കത് എങ്ങനെ മനസ്സിലാക്കാമെന്നൊക്കെയാണ്. ഇനിയെങ്കിലും ഏതെങ്കിലുമൊക്കെ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്നോർത്തിട്ട് ആ ഒരു വിവരങ്ങൾ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്തപ്പോൾ ഞാനത് ഒന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും എന്താണ് ഉരുൾപൊട്ടൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അധിക അളവിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ മലയിലെ മണ്ണുകളിലൊക്കെ ഈ വെള്ളം താഴ്ന്ന് താഴ്ന്ന് ആഴ്ന്നിറങ്ങിയിരിക്കും. അപ്പോൾ ഈ ആഴ്ന്നിറങ്ങിയിരിക്കുന്ന ആ ഒരു വെള്ളത്തിൽ വെള്ളത്തിൻ്റെ സാന്ദ്രത കൂടുന്നതിനനുസരിച്ച് വെള്ളം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ശരിക്കും അതൊരു ദ്രാവക രൂപത്തിലേക്ക് എത്തും. എന്നിട്ട് ആ ദ്രാവക രൂപത്തിലേക്ക് എത്തുന്ന ആ മലയെ അസ്ഥിരമാക്കും. അതായത് അതിൻ്റെ ആ വെയിറ്റ് താങ്ങുന്നതിനുള്ള കപ്പാസിറ്റി ശരിക്കും പറഞ്ഞത് കളയുമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മലയെ അസ്ഥിരമാക്കുന്നതിലൂടെ ആ വെള്ളം കുത്തൊലിച്ച് താഴേക്ക് വരികയും അതിൻ്റെ കൂട്ടത്തിലുള്ള കല്ലും മണ്ണും മരങ്ങളും ആ ഏരിയയിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെല്ലാം തൂത്തെറിഞ്ഞാണ് താഴേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു ഫ്ലോയിൽ നമുക്ക് എന്തൊക്കെ ആ സാഹചര്യങ്ങളുണ്ടോ അതെല്ലാം അവിടെ നിന്ന് നീക്കപ്പെടും. ഇതൊരു ചിലപ്പോൾ ഒരു പുതിയ പാത്ത് വഴിയായിരിക്കും ചിലപ്പോൾ വരുന്നത്. കാരണം നീർച്ചാലുള്ള ഒരു വഴിയായിരിക്കാം ചിലപ്പോൾ ഇത് തിരഞ്ഞെടുക്കുക. കാരണം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വഴിയോ അല്ലെങ്കിൽ ഇന്ന വഴിയേ വരാവുള്ളൂ എന്നുള്ളൊരു നിയന്ത്രണം പറ്റില്ല. കാരണം എവിടെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് അതിനനുസരിച്ചുള്ള ജനവാസ മേഖലയിലോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാട്ടിലോ ഒക്കെ ആയിട്ട് ഇതങ്ങനെ പടർന്നു പോവുകയാണ് ചെയ്യുന്നത്. പലതും ഒരുപാട് ദുരന്തങ്ങളല്ല ഒരുപാട് ഉരുൾപൊട്ടൽ കാടുകളിൽ മാത്രമായിട്ട് നടക്കാറുണ്ട്. കാട്ടിൽ നടന്നിട്ട് ആറ്റിൽ വെള്ളം കൂടുമ്പോൾ മനസ്സിലാക്കുന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ട്. അത് ജനവാസ മേഖലയിലേക്ക് വരാത്ത ഉരുൾപൊട്ടലുകളും ഉണ്ടാവാറുണ്ട്, ചെറുതും വലുതുമായിട്ട് പലതും. എന്നാൽ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് ആ ഒരു സംഭവം എത്തപ്പെടുമ്പോൾ അതിൻ്റെ ആ ഒരു ഭീകരമുഖം നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും കാട്ടിലൊക്കെ മൃഗങ്ങളും ഒക്കെ അതിൽ പെട്ടുപോകുന്നുണ്ടാവാം. ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത മൃഗങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് മൃഗങ്ങൾ സസ്യജാലങ്ങളൊക്കെ പെട്ടുപോകുന്നുണ്ടാവും. പക്ഷേ എങ്കിലും നാട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഭീകരമുഖം നമുക്ക് വ്യക്തമാവും. വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർ, ഇനിയിപ്പോൾ ഞാനൊരു ആ ഒരു ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർ, രക്ഷിക്കാനായിട്ട് ആൾക്കാർ വരുന്നത് കാത്ത് സ്ലാബിനടിയിൽ ഇരുട്ടിൽ കഴിയുന്ന ആൾക്കാരുണ്ടാവാം. അവര് രക്ഷാപ്രവർത്തകർ ചെല്ലുമ്പോൾ കണ്ട കാഴ്ചകൾ നമ്മളെ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. കാരണം അവരുടെ വാക്കുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ news ചാനൽ കണ്ടപ്പോൾ ഒരു മനുഷ്യനൊരു കവറിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ വെച്ചേക്കുന്നു. എന്നിട്ട് അയാൾ പറയുവാണ്, സാർ ആരുടെയോ നാക്കാണിതെന്ന്. നമ്മൾ രുചിച്ചു നോക്കുന്ന ആരുടെയോ നാക്കാണിത്. ഇത് ഞാൻ കവറിലിട്ട് വെച്ചേക്കാണ്, ഇത് DNA ടെസ്റ്റിന് കൊടുക്കാം, അപ്പോൾ അവർക്ക് ആളെ കിട്ടുമായിരിക്കുമല്ലോ എന്ന് പറയുകയാണ്. കാരണം ശരീരം തുണ്ടു തുണ്ടായിട്ട് മുറിഞ്ഞു പോയ അവസ്ഥയായിരിക്കാം, എനിക്കറിയില്ല. മൃഗങ്ങൾ മരിച്ച ഫോട്ടോകൾ കാണാറുണ്ട്, ഒരുപാട് മനുഷ്യർ മരിച്ച ഫോട്ടോസ് കാണാറുണ്ട്. പിന്നെ മനസ്സിനെ വേദനിപ്പിച്ചൊരു വാർത്ത എന്ന് പറഞ്ഞാൽ പലരും കസേരയിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നു മരിച്ചിരുന്നതെന്ന്. അതായത് ഈ നേരം പുലരുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുമോ വെള്ളം വരുമോ എന്നറിയില്ലായിരിക്കാം. പക്ഷെ എങ്കിലും ആകുലപ്പെട്ട് ഓടാൻ പറ്റാത്ത അവസ്ഥയിൽ ചിലപ്പോൾ പ്രായമായവരായിരിക്കും, അവരെ കസേരയിൽ ഇരിക്കുന്നുണ്ടാവും. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് മരിച്ചു പോവാ.
അങ്ങനെ ഒരു അവസ്ഥയിൽ വെള്ളം മൂക്കിലും വായിലും വന്ന് കയറി ചെളിയും മണ്ണും എല്ലാം കൂടെ കാഴ്ചയും കേൾവിയെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് അത് അവരെ ജീവനും കവർന്നുകൊണ്ട് പോകുമ്പോൾ നമുക്കതിൽ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. രക്ഷാപ്രവർത്തകർ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ അങ്ങനത്തേതും കൂടിയാണ്. 6 പേര് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപാട് പേർ ഉറ്റവരുടയവർ അവർ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓടിയവർ ഒരു നൊടിയിൽ എവിടോ ഒരു നൊടിയിൽ തട്ടി വീണതും ഒക്കെയായിട്ട് കൺമുന്നിൽ നിന്ന് പോകുമ്പോൾ അതൊരിക്കലും സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. മലയാളിയുടെ മനസ്സിൽ ശരിക്കും വയനാടിനിപ്പോൾ ഒരു ചോരയുടെ ഒരു ഗന്ധമാണ് ശരിക്കും ഉള്ളത്. ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് ഇത് എങ്ങനെ തിരിച്ചറിയാമെന്ന് പറയപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ നടക്കുന്ന വഴിയിൽ വിണ്ട് കീറുന്ന ആ ഒരു ഇത് കാണുന്ന ആ ഒരു പ്രതിഭാസമുണ്ടോ, അല്ലെങ്കിൽ ഈ കാട് മേഖലകളിൽ പോകുന്നവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, വിണ്ട് കീറുന്നത് പോലെ ആ മണ്ണ് വിണ്ട് കീറുന്നത് പോലെ കാണുന്നുണ്ടെങ്കിൽ ഉരുൾപൊട്ടലിന് സാധ്യത ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ പാറകളിൽ പൊട്ടിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ടക്കെന്ന് പൊട്ടിയിട്ട് തെറിക്കുന്ന ഫീലിംഗ് വല്ലതും നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ ഉരുൾപൊട്ടലിന് ഒരു ചാൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ചെളി നല്ലതായിട്ട് മണ്ണിൻ്റെ കളറിലുള്ള പുഴ, അതായത് വെള്ളം ഒഴുകുമ്പോൾ വെള്ളത്തിൻ്റെ സ്പീഡ് കൂടുക, ആ സ്പീഡ് കൂടുന്നതിനകത്ത് ഇങ്ങനെ ഈ മണ്ണിൻ്റെ കളർ തന്നെയുള്ള എന്താ ഈ വെള്ളം വരികയാണെങ്കിൽ അതിനകത്ത് ഉരുൾപൊട്ടലിൻ്റെ സാധ്യത നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാമെന്നാണ് പറയുന്നത്. പിന്നെ മരങ്ങൾ വളയും എന്നാണ് പറയുന്നത്. ആ സമയത്ത് മരം, അതായത് മണ്ണിൻ്റെ ബലം പോകുമ്പോൾ അല്ലെ മണ്ണിൽ നിന്ന് ഈ മരങ്ങൾ അവരുടെ വെയിറ്റ്, ആ മരങ്ങളുടെ മേളത്തെ വെയിറ്റ് വെള്ളം കാരണമൊക്കെ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ മരങ്ങൾ ചരിഞ്ഞു തുടങ്ങും. ആ മരങ്ങൾ ചരിഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, ആ മരങ്ങൾ ചരിഞ്ഞു തുടങ്ങുമ്പോൾ ആ ഉരുൾപൊട്ടലിന് സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പ്രകൃതി മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മുടെ വളർത്തു ജീവികൾ, അതായത് പട്ടി, പൂച്ച, കോഴി തുടങ്ങിയ ഇതൊക്കെ ജീവികളൊക്കെ അതിനൊരു മുൻകൂട്ടി കാണാൻ അവർക്കൊരു ഇതുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും അവർ ആ ഒരു ഐഡിയ വെച്ചിട്ട് അവർ പല പരാക്രമങ്ങൾ നമ്മളോടൊക്കെ കാണിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കി എടുക്കണം. കാരണം അതുങ്ങൾക്ക് നമ്മളെ വിട്ടിട്ട് ഓടാൻ മനസ്സുമില്ല, എങ്കിലും അതുങ്ങൾക്ക് നമ്മളെ രക്ഷിക്കണമെന്നുള്ള മനസ്സുള്ളപ്പോൾ അതുങ്ങൾ കാണിക്കുന്ന പരാക്രമങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സൂചനകൾ കിട്ടുന്നുണ്ടായിരിക്കാം. ഇങ്ങനെ വെള്ളം നിറഞ്ഞ പാറകളോ അല്ലെങ്കിൽ മണ്ണ് വ്യതിചലിച്ച് തുടങ്ങുമ്പോൾ അതിനൊരു മൂളലുണ്ടാകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല എത്രമാത്രം ശരിയായ വസ്തുതയാണോ എന്നുള്ളത്, എങ്കിൽ പോലും ഒരു മൂളലുണ്ടാകും എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. മരങ്ങളുടെ വേരുകൾ തമ്മിൽ പൊട്ടുന്ന ശബ്ദങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉരുൾപൊട്ടലിൻ്റെ സാധ്യത അവിടെ കാണുന്നുണ്ട് എന്നുള്ളത്. കാരണം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, ഒരുമ്മ അത് ചാനലിനോട് പറയുന്നതാണ്, പുത്തുമല ദുരന്തത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന ആൾക്കാർ ഇവരുടെ അടുത്തേക്ക് വന്നത്, അതായത് ഈ സ്ത്രീയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ആ ഉമ്മ സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മരം തമ്മിൽ ഒരഞ്ഞിട്ട് ഒരു ഗന്ധം വരും, അതായത് ഒരു ഈ ഇലകളൊക്കെ അരയ്ക്കുന്ന പോലത്തെ ഗന്ധമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഗന്ധം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ആ ഒരു ദുരന്തം, അതായത് ഉരുൾപൊട്ടൽ അടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, പെട്ടെന്ന് അവിടെ രക്ഷപ്പെടാൻ നോക്കുക എന്നുള്ളതൊക്കെ അവർ പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് അവരൊരുപാട് പേര് ഒഴിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് ശരിക്കും ഈ ഒരു ദുരന്തത്തിന്റെ അല്ലെങ്കിൽ ഈ എണ്ണത്തിന്റെ വ്യാപ്തി കുറഞ്ഞത്. എങ്കിൽ പോലും ഞങ്ങൾ സേഫാണ് അല്ലെങ്കിൽ സേഫായിട്ടുള്ള മേഖലയിലാണെന്ന് കരുതിയിരുന്ന ഒരുപാട് പേര് ദുരന്തത്തിൽ പെട്ടായിട്ടും അറിയുന്നുണ്ട്. ശരിക്കും അതിൽ പ്രജീഷ് എന്നൊക്കെ പറയുന്നൊരു മനുഷ്യന്റെ കഥ ഒക്കെ ശരിക്കും kerala യിൽ ഇരിക്കുന്നതാണ്. ആ മനുഷ്യൻ ഒരുപാട് പേരെ രക്ഷിച്ചു, വയ്യാത്തടത്തു നിന്ന് ആൾക്കാരെയൊക്കെ അദ്ദേഹം കരയ്ക്ക് കൊണ്ടെത്തിച്ചു, മറ്റുള്ളിടങ്ങളിലേക്ക് മാറ്റി. അവിടെ ഒരു റിസോർട്ടുണ്ട്, ആ റിസോർട്ടിലേക്ക് എല്ലാവരും കയറി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലേക്ക് റിസോർട്ടിലേക്ക് എല്ലാവരും കയറി നിൽക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഈ മനുഷ്യൻ എവിടെയോ ആൾക്കാർ കുടുങ്ങി കിടക്കുന്നു എന്ന് കണ്ടിട്ട് അദ്ദേഹം ആ ഒരു വാഹനം എടുത്തുകൊണ്ട് പോയതാണ്. പക്ഷേ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ജഡമാണ് പിന്നെ കിട്ടുന്നത്. അത് ആ ഒരു ദേശത്തെ മുഴുവൻ kerala യിൽ ഇരിക്കുന്ന ഒരു സംഭവമായിട്ടും അവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ ഒരു വല്ലാത്ത നൊമ്പരം തരുന്നൊരു കാര്യങ്ങളാണ് ശരിക്കും. ഇതേ സംബന്ധിച്ച് ഉയർന്നു വരുന്നൊരു കാര്യം അടുത്തത് മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ ഒരു ബലത്തിൽ ഉയർന്നു വരുന്ന ചർച്ചകളുണ്ട്. ശരിക്കും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആൾക്കാർ ഫേസ്ബുക്കുകളിൽ കമന്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് പശ്ചിമഘട്ടം വളരെ ദുർബലമായിരിക്കുന്നു, അതിനിപ്പോൾ ഒരുപാട് സമയങ്ങളൊന്നും വേണ്ട ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ, ഇനിയെങ്കിലും നിങ്ങൾ ഞാൻ പറയുന്നത് അംഗീകരിക്കൂ, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ, പശ്ചിമഘട്ടം വളരെ ദുർബലമാണ്, അത് 5 or 6 ഇയറിനുള്ളിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിക്കും യാഥാർത്ഥ്യമായി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വടക്കൻ മേഖലകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് ശരിക്കും കുറവായിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷെ ഇപ്പോൾ അത് ഒരുപാട് കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം മുൻപ് ദിവസങ്ങളിലാണെങ്കിൽ പോലും ചൂരൽമല, മുണ്ടക്കൈ, ആലത്തൂര്, തൃശ്ശൂര്, കോഴിക്കോട് ഇവിടെ എല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു, വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശരിക്കും അത് ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ സത്യമാണെന്ന് നമുക്ക് തോന്നും. ചിലപ്പോൾ അത് സത്യമായിരിക്കാം. എനിക്കതിനെപ്പറ്റി രണ്ടഭിപ്രായങ്ങളുമില്ല. കാരണം ഫേസ്ബുക്കിൽ ഒരുപാട് പേര് തർക്കിക്കുന്നുണ്ട്, ശരിയായിട്ടും തെറ്റായിട്ടും അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ എതിർത്തും അംഗീകരിച്ചും സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഇതിന് താഴെ അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാവുന്നതാണ്. നിങ്ങൾക്ക് ശരിക്കും അതിനകത്ത് എന്താണ് അഭിപ്രായം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ യോജിക്കുന്നുണ്ടോ വിയോജിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഇതിന് താഴെ കമൻറ്റ് ഇടാവുന്നതാണ്. നിങ്ങളുടെ സമാന ആശയക്കാർ താഴെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് ആ ഒരു ഐഡിയ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിനെ പ്രതികൂലിക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിൽ എന്തുകൊണ്ട് മലയിടിയുന്നു, അല്ലെ ലഡാക്കിൽ എന്തുകൊണ്ട് മലയിടിയുന്നു, അതൊക്കെ ഇങ്ങനത്തെ പ്രതിഭാസം കൊണ്ടാണോ, ഇങ്ങനെയാണോ കാര്യങ്ങൾ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ. എന്നാലും മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ട് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, അനധികൃതമായിട്ട് നിർമ്മാണങ്ങൾ നടത്തുമ്പോൾ, പാറകൾ തുരന്ന് മാറ്റപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ താഴെ ബേസ്മെൻറ്റിൽ നടത്തുന്ന വർക്കുകൾ പോലും ആ മലയെ കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മലകൾ ഇടിയുന്നതെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അതേസമയം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ചോദിക്കുന്നത് കാട്ടിലാണ് മലയിടിഞ്ഞിരിക്കുന്നത്, വനപ്രദേശത്താണ് ഇതുണ്ടായത്, ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്, അത് എന്തുകൊണ്ടാണ് അവിടെ ഉണ്ടാവുന്നത്, അത് താഴെ നിന്ന് ആൾക്കാർ ചെയ്യുന്നത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളതാണ് ശരിക്കും ഒരു വസ്തുത.
എടുത്തു പറയേണ്ടത് ശരിക്കും ഇതിനകത്ത് മനുഷ്യൻ, അതായത് നമ്മുടെ kerala ത്തിന്റെ മക്കളുടെ ഒരു എഫേർട്ടാണ്. ശരിക്കും ഇപ്പോഴും ആൾക്കാർ നിറഞ്ഞു നിൽക്കുകയാണ് ആ പരിസരത്തേക്ക് പോകാൻ. പക്ഷേ നമ്മുടെ പോലീസ് കാര്യങ്ങളും നമ്മളെ അവിടോട്ട് അടുപ്പിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, ആൾക്കാർ ഇരച്ചു കയറി അങ്ങോട്ട് ദുരന്തത്തിന്റെ സഹായത്തിനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ലാസ്റ്റിൽ ഒരു വിധത്തിലും നടക്കാൻ പറ്റാതെ വരും. ആ പ്രദേശവാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരാണ് അതിനകത്ത് ശരിക്കും മെയിനായിട്ട് കാര്യങ്ങൾ നീക്കുകയും നടത്തുകയൊക്കെ ചെയ്യുന്നത്. കാരണം അവർക്ക് ഈ മരണപ്പെട്ടവരെയും അവർക്ക് അവിടെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻസ് കാര്യങ്ങൾ അവർക്ക് അറിയാവുന്നത് കൊണ്ട്, അവർ ആ പ്രദേശത്തുള്ളവരായിരുന്നത് കൊണ്ടും ശരിക്കും അവരവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത് ശരിക്കും ഒരു ഒതുങ്ങുന്ന രീതിയാണ്. എങ്കിലും നമ്മൾ ഇവിടുന്ന് പോകാൻ എല്ലാ മനുഷ്യരും വില്ലിങ്ങാണ്. ആർക്കെങ്കിലും പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും പോകാമെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷെ അത് ആ ചെറിയ റോഡിനെയും ഒക്കെ വളരെ ഇതാക്കും, കൺജസ്റ്റഡ് ആക്കും എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ആൾക്കാരെ പോകാൻ വേണ്ടി ഗവൺമെന്റ് അനുവദിക്കാത്തത്. സൈന്യം വന്നിട്ടുണ്ട്, NDRF ഉണ്ട്, ഫയർ ആൻഡ് rescue എല്ലാ ടീമും എല്ലാവരും പറ്റുന്നവരെല്ലാ സന്നദ്ധ സംഘടനകളും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. ആൾക്കാർക്ക് ആഹാരം കൊടുക്കാനും അവരെ ഹോസ്പിറ്റലിൽ കെയർ ചെയ്യാനും, എന്തിനേറെ പറയുന്നു, കുഞ്ഞുങ്ങൾക്ക്, അതായത് പാലുകുടി മാറാത്ത കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വരെ സ്ത്രീകൾ വളരെ റെഡിയായിട്ട്, അതായത് ഒരു അമ്മ റെഡിയായിട്ട് വരുന്നു. അതൊരു kerala ത്തിന്റെ ഒരു വലിയ മനസ്സിന്റെ ഒരു മാതൃകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യങ്ങളാണ് അവരെയൊക്കെ. ഒരുപാട് പേര് ഫേസ്ബുക്കിൽ കുഞ്ഞുങ്ങൾ, അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ദത്തെടുത്തോളാം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് ദമ്പതികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പഠന സഹായങ്ങൾ ചെയ്യാമെന്ന് പറയുന്ന സംഘടനകളെ കാണുന്നുണ്ട്. വീട് വെച്ചു കൊടുക്കാന്ന് പറയുന്ന സംഘടനകളെ കാണുന്നുണ്ട്. ശരിക്കും kerala ത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അവർക്ക് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. അവരെല്ലാം ഒറ്റക്കെട്ടാണ്. കാരണം ഒരമ്മ പെറ്റ മക്കൾ പോലെ അവരൊന്നായിട്ട് നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് kerala എല്ലാത്തിനെയും അതിജീവിക്കുന്നത്. അതുകൊണ്ടാണ് kerala നമ്പർ 1 ആയിട്ട് നിൽക്കുന്നതും. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്പർ 1 ആയിട്ട് നിൽക്കാനുള്ള ഒറ്റ റീസൺ നമ്മുടെ ആ ഒരു ഒത്തൊരുമയാണ്. നമ്മളൊരു പ്രശ്നത്തെ വരുമ്പോൾ, പ്രളയമായിക്കോട്ടെ, ദുരന്തമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിനെ ഒറ്റക്കെട്ടായിട്ട് നേരിടാനും എല്ലാത്തിനും ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന ഒരു സംഘം ആൾക്കാർ, ഒരു kerala, ആ ഒരു kerala മാണ് ശരിക്കുമുള്ള kerala എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻ സെന്ററുകൾ തുറന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ സെന്ററുകൾ തുറന്നിട്ട് അവര് ഭയങ്കരമായിട്ട് ഒരുപാട് സാധനങ്ങൾ അവരവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. പലരും ദൂരദേശത്തു നിന്നും ഒക്കെ ഒരുപാട് സാധനങ്ങൾ എങ്ങനെയെങ്കിലും അവരിലേക്ക് എത്തിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ തരുന്ന ആൾക്കാരുണ്ട്. ഇന്നും നമ്മുടെ ഒരു സുഹൃത്ത് ദൂരദേശത്തു നിന്ന് നമുക്ക് ഒരു സാധനം കൊടുത്തു വിട്ടു, നമ്മുടെ കളക്ഷൻ സെന്ററിൽ എത്തിച്ചേക്കുമോ എന്ന് ചോദിച്ചിട്ട് അവിടെ ആ സാധനം എത്തിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട് കളക്ഷൻ സെന്ററിലേക്ക് എത്തിക്കൂ, ഇത് അവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അർഹരായിട്ടുള്ള ആൾക്കാരിൽ എത്തിക്കൂ എന്ന് പറയുന്ന ഒരുപാട് പേര്, നല്ല മനസ്സിൻ്റെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല മനസ്സുകളും കൺട്രോൾ റൂമായിട്ട് പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോണുകളും അടങ്ങുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു സമൂഹമാണ് kerala. അതാണ് നമ്മുടെ kerala ത്തിൻ്റെ ഓരോ ദുരന്തത്തെയും അതിജീവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ ദുരന്തത്തെ അതിജീവിക്കും. കാരണം നമ്മൾ കേരളീയരാണ്, നമ്മൾ മലയാളികളാണ്, നമ്മൾ അതിജീവിച്ചിരിക്കും. ദിശയും നാടിൻ്റെ രൂപവും അല്ലെങ്കിൽ നാടിൻ്റെ ആ ഒരു കാര്യങ്ങളും പറഞ്ഞു തരുന്ന പ്രായമുള്ള ആളുകളും അവരുടെ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിക്കുന്ന വയോധികരായ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും അല്ലെങ്കിൽ എന്നാ തലതെറിച്ചവൻ താന്തോന്നി എന്നൊക്കെ നാട്ടിൽ പറയുമെങ്കിലും, അല്ലെങ്കിൽ പോലീസ് ഏമാന്മാരെ ഒക്കെ ജീപ്പും അതും വണ്ടികളും കാണിച്ച് വലിയ സൈലൻസറൊക്കെ വെച്ച് ഓടുന്നു എന്നൊക്കെ പറയുമ്പോഴും അവരും ഒക്കെ അവരുടെ വണ്ടികളും ഒക്കെ എടുത്ത് ആ ഒരു പ്രദേശത്ത്, ഞാൻ ഇന്നും ഒരു വീഡിയോ കാണുകയുണ്ടായി, ഒരു താറിന്റെ മണ്ടവശം മുഴുവൻ, അതായത് ആളിരിക്കുന്നതിന്റെ ചെസ്റ്റോളം ആ വെള്ളമാണ്. എന്നിട്ടും ആ വാഹനം ഓടിച്ചുകൊണ്ടൊരു വയോധികനായ അപ്പൂപ്പനെ ആ ഒരു വീടിന്റെ മണ്ട എടുത്ത് അവിടെ നിന്ന് എടുത്തിട്ട് ഈ ജീപ്പിന്റെ ഫ്രണ്ടിൽ ബോണറ്റ് കയറ്റി ഇരുത്തിയിട്ടാണ് വെളിയിലേക്ക് കൊണ്ടുവരുന്നത്. ശരിക്കും ഭയങ്കര മനസ്സിലൊരു സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. പ്രളയത്തിന്റെ ആ ഒരു സന്തോഷമല്ല എങ്കിൽ പോലും ആ ഒരു കാഴ്ച, അങ്ങനെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ആ ഒരു കൂട്ടം യുവാക്കൾ നമുക്കുണ്ട്, അങ്ങനെ ഒരു കൂട്ടം യുവാക്കളെ ചെയ്യുന്നുണ്ടെന്ന് കാണുന്ന ആ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വളരെ സന്തോഷം തരുന്ന കാഴ്ചയാണ്. അവരാ കൊണ്ടുപോകുന്നു, അവരാ കൊണ്ടുപോയിട്ട് ആ മനുഷ്യനെ സേഫായിട്ട് എത്തിക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് അവരാൽ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് വരുന്ന ഒരു Keralam, അത് ശരിക്കും വണ്ടർഫുൾ തന്നെയാണ്. നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മുടെ അർജുൻ അവിടെ ആയിരിക്കുമ്പോഴും കർണാടക സർക്കാർ ഇപ്പം അവസാന നിമിഷം നമുക്ക് ആകെയുള്ള ചിത്രത്തിൽ മനസ്സിലാക്കുന്നത് അവരവരാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷെ ഒരു പ്രപഞ്ചശക്തി അതിനെതിരായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ശരിക്കും അതിന് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റാത്തതെന്നുള്ളതാണ് ഒരു സത്യമെങ്കിലും നമ്മളുടെ ആ ഒരു പ്രശ്നത്തെ കാണുന്നതിന്റെ തീവ്രത ഇച്ചിരൂടെ കൂടുതലായി, നമ്മളൊരു കാര്യത്തെ നമ്മൾ ഇച്ചിരൂടെ തീവ്രതയിലാണ് കാണുന്നത് എന്നുള്ളതാണ് malayalam ങ്ങളുടെ ഒരു പവർ, അല്ലെങ്കിൽ malayalam ങ്ങളുടെ ഒരു യൂണിറ്റി, അല്ലെങ്കിൽ malayalam ങ്ങളുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് തന്നെ. എങ്കിലും എത്രയൊക്കെ കൈപിടിക്കാൻ Kerala ജനത ഉണ്ടെങ്കിലും, എത്രയൊക്കെ കൈപിടിക്കാൻ ഈ കണ്ട ആൾക്കാരൊക്കെ വരുന്നെങ്കിലും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ശരിക്കും നമ്മുടെ പശ്ചിമഘട്ടവും നമ്മുടെ ചുറ്റുപാടുകളും ദുർബലമാകുന്നില്ലേ? ശരിക്കും പ്രളയങ്ങൾ, വല്ലാത്ത വരൾച്ചകൾ ഒക്കെ വരുന്നില്ലേ? ശരിക്കും അതൊരു മനുഷ്യന്റെ പെരുപ്പം കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ റിസോഴ്സുകളുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ കൂടുതൽ കൊണ്ടോ അങ്ങനെ ഒരുപാട് കാരണങ്ങളോ ആഗോളതാപനങ്ങളോ ഒക്കെ നമ്മൾ പറയുന്നെങ്കിൽ പോലും നമ്മൾക്കും കുറച്ച് അതിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. പ്രകൃതിക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കതൊക്കെ ചെയ്യാൻ നമുക്ക് കഴിവില്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു വസ്തുതയാണ്. പ്രയാസങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും നൊമ്പരങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും അവിടുന്ന് കുറെ മുഖങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. waynad ഇന്റെ മണ്ണിൽ ഇതുവരെ ആരും അറിയാതെ കിടന്ന കുറച്ച് മുഖങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സാറ്, ആലപ്പുഴക്കാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സാറ്. അദ്ദേഹം ഒരു വിങ്ങലോടെ, അതൊരു കരച്ചിലോടെയാണ് ആ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കള് അവരെ കാണുന്നില്ല എന്ന്, അതായത് സ്കൂളിലെ കുട്ടികൾ അവരെ കാണുന്നില്ല. മറ്റൊരു ടീച്ചർ ഭിന്നശേഷിക്കാരായ ഞങ്ങളുടെ കുട്ടികളെ ഇത് ഈ പ്രളയം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് നൊമ്പരത്തോടെ വിഷമിക്കുന്ന ആ ഒരു കാഴ്ച. നമ്മൾ ശരിക്കും മലയോര ഗ്രാമക്കാരുടെ ആ ഒരു മലയോര പ്രദേശക്കാർക്ക് ഒരു നന്മയുണ്ട് എന്നുള്ളൊരു ഇതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അവരുടെ നന്മ നമുക്ക് അറിയാവുന്നതാണ്. ആ ഒരു നന്മയും സഹകരണ മനോഭാവവും കുറച്ച് കൂടുതലാണ് അവർക്ക് ആ ഒരു ഏരിയയിൽ. അപ്പൊ ഈ മനുഷ്യനും അത് തന്നെയാണ് പറഞ്ഞത്, നന്മയുള്ള സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറെ ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരിലാണ് ഈ ദുരന്തം വന്ന് പതിച്ചത്. എന്തുമാത്രം ഒരു വലിയ ദുരന്തമാണ്.
അവിടെ നടന്നതെന്നാണ് നമുക്ക് അതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരമ്മയുടെ വാക്കുകൾ ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. ആ അമ്മ തൻ്റെ പേരക്കുട്ടിയും കൊണ്ട്, അതായത് അവര് ഈ വെള്ളം വന്നപ്പോഴത്തേക്ക് രക്ഷപ്പെടാനായിട്ട് അവരിവിടെ ഇങ്ങനെ പേരയുടെ മുകളിലേക്ക് എങ്ങാണ്ട് കയറുകയും ചിമ്മിനി കൂടെ എങ്ങാണ്ട് വലിച്ച് തൻ്റെ പേരക്കുട്ടിയും കൂടെ അതിന് മുകളിലെടുക്കുകയും അങ്ങനെ അവർ 2-3 ആൾക്കാർ എവിടെയോ രക്ഷപ്പെടാൻ വേണ്ടി ഓടി ചെല്ലുമ്പോൾ അവർ ചെന്ന് പെടുന്നത് ആ ഇരുട്ടത്ത് ഒരു കൊമ്പനാനയുടെ മുമ്പിലാണെന്ന് പറയുന്നുണ്ട്. ആ കൊമ്പനാനയുടെ മുമ്പിൽ പോയി അവർ പറയുകയാണ്, ഞങ്ങളൊന്നും ചെയ്യരുത്, ഞങ്ങൾ ഇതിൽ ഓടി വന്നവരാണെന്ന് പറയുകയാണ്. ആനയ്ക്ക് നമ്മുടെ ഭാഷ അറിയില്ല എന്ന് നമ്മൾ പറയുമെങ്കിലും, അല്ലെ കൊമ്പനാന അങ്ങനത്തെ ഒരു മെരുങ്ങുന്ന ഐറ്റം അല്ല എന്ന് നമ്മൾ പറയുമെങ്കിലും ആ ആന അവർക്ക് അവിടെ കാവൽ നിന്നു എന്നാണ് പറയുന്നത്. ശരിക്കും ആ ആന അവിടെ കാവൽ നിന്നിട്ട് ആ ആനയുടെ കാൽച്ചുവട്ടിലാണ് അവരിരുന്നത്. അവരാ നേരം പുലരുവോളം ആ കാൽച്ചുവട്ടിൽ ആ കാട്ടിൽ ഇരുട്ടത്ത് സുരക്ഷിതമായിട്ട് ആ ആനയുണ്ട് എന്നുള്ള രക്ഷയിൽ അവരിരുന്നു. നമ്മൾ ഒക്കെ പറയുന്ന ഒരു വന്യജീവി അല്ലെങ്കിൽ നാട് കടത്തണം, നാട്ടിലിറങ്ങി ആളുകളെ കൊല്ലുന്നു എന്ന് പറയുന്ന അതേ വന്യജീവിയുടെ കാലിന്റെ ചുവട്ടിൽ അത്രയും പേര് രക്ഷപ്പെട്ട് ഇരിക്കുന്നു. കാരണം ഒരു സ്ത്രീ അല്ല അത് പറഞ്ഞിരിക്കുന്നത്. 2-3 പേരുടെ അഭിപ്രായങ്ങൾ ഞാൻ കേട്ടു. ആ ആനയുടെ അവിടെ കൂടെ പോയി അവരവിടെ ഇരുന്നെന്നും ആ ആന ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും ഒക്കെ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. പിന്നെ ഈ മൃഗങ്ങൾക്ക് ഈ കാര്യത്തെപ്പറ്റി നേരത്തെ അറിയാൻ പറ്റും. അവർക്ക് ഈ പ്രകൃതിയുടെ ഓരോ മാറ്റങ്ങളും അറിയാൻ പറ്റും. കാരണം അവർ പ്രകൃതി ജീവിക്കുന്നവരാണ്. അവർക്ക് അതിൻ്റെതായിട്ടുള്ള കുറേ നോളജുകളുണ്ട്. അവർക്ക് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ലെങ്കിൽ പോലും കുറേ നോളജുകൾ അവർക്കുണ്ട്. അപ്പൊ ആ നോളജ് വെച്ചിട്ട് അവർ ശരിക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുന്നുണ്ട്. ആനയൊക്കെ ആണെങ്കിൽ പോലും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുന്നുണ്ട്. അതിന് തെളിവാണ് ആൾക്കാർ പറയുന്നത് ഒരു ആനയുടെ ജഡം പോലും കിട്ടിയില്ല എന്ന് പറയുന്നത്. ഒരു ആന പോലും ഒലിച്ചു പോയിട്ടില്ല അതിനകത്ത്. കാരണം അവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അവർ മാറുന്നുണ്ട്. അങ്ങനെയാണ് ശരിക്കും ഈ ഒരു ദുരന്തത്തെ അവരൊക്കെ അതിജീവിക്കുന്നത്. പക്ഷെ മനുഷ്യനിപ്പോഴും ഇത്രയും മെഷീനറികൾ കണ്ടുപിടിച്ചിട്ടും എങ്ങനെയാണ് ദുരന്തം, എപ്പോഴാണ് ദുരന്തം ഉണ്ടാകുക എന്ന് ശരിക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണോ പോകുന്നതെന്ന് അറിയില്ല. ഇപ്പോഴും മെഷീനൊക്കെ ഒരുപാട് കൊണ്ടുവരുമെന്നും ഒരുപാട് ആപ്പുകൾ വികസിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എത്രമാത്രം ഫലവത്താവുമെന്ന് അറിയില്ല. എങ്കിലും ഫലവത്താകട്ടെ എല്ലാം എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരുപാട് ജീവനുകൾ നമുക്ക് ഇനിയും ബലി കൊടുക്കാനില്ല. ഒരുപാട് നമുക്ക് കാര്യങ്ങളിൽ ദുഃഖിച്ചിരിക്കാൻ നമുക്ക് സമയമില്ല. കാരണം Keralam തൻ്റെ സന്തോഷത്തിൽ പോകുന്നൊരു കൊച്ചു സംസ്ഥാനം കൂടിയാണ്. അപ്പൊ അവരുടെ ആ ഒരു കുടുംബം എന്നുള്ള ഒരു കോൺസെപ്റ്റിന് Keralam വലിയതായിട്ട് വില കൊടുക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയതും ചിന്നിച്ചിതറി പോയിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെയൊക്കെ ദൈവം കരുതട്ടെ, അവരെയൊക്കെ അവരവരുടെ ഈശ്വരൻ കരുതട്ടെ, അവരവർക്ക് മാനസികമായിട്ടൊരു ബലം ദൈവം കൊടുക്കട്ടെ എന്നേ പറയുന്നുള്ളൂ. ഒരുപാട് പേര് ജീവിതത്തിന്റെ കാണാക്കയങ്ങളിൽ ഇനി എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, അല്ലെ എങ്ങനെ ഇത്ര ചുറ്റുപാടിൽ, പരിമിതമായ ചുറ്റുപാടിൽ ഓരോ അമ്മമാരൊക്കെ കരയുന്നത്, ഞാൻ ഇനി എവിടെ പോകും, എനിക്ക് ആ വീടില്ലല്ലോ, എൻ്റെ ആ സ്ഥലത്ത് ആ വീടില്ലല്ലോ, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും, ഈ ഇത് കഴിയും, എല്ലാവരും ചിലപ്പോൾ മാറും, പക്ഷെ അവരെങ്ങോട്ട് പോകും എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അറിയില്ല. എല്ലാവർക്കും പുനരധിവാസം കാര്യങ്ങളും നൽകാൻ വേണ്ടി ഗവൺമെന്റ് എല്ലാ ക്രമീകരണങ്ങളും സന്നദ്ധ സംഘടനകൾ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യട്ടെ എന്നുള്ളത് ശരിക്കും നമ്മൾ എല്ലാം പ്രത്യാശിക്കുകയാണ് നമ്മളെ കാര്യത്തിൽ.
പിന്നെ കോർഡിനേഷൻ ഭയങ്കരമായിരുന്നു ഈ ഒരു കാര്യത്തിൽ. കാരണം ഇതിൽ രാഷ്ട്രീയം ഇടത് വലത് അല്ലെങ്കിൽ BJP അങ്ങനെ ഒന്നുമേ ഇല്ലായിരുന്നു. കാരണം പ്രതിപക്ഷ നേതാവ് വിളിക്കുന്നു എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിളിച്ചു എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. തമ്മിൽ നേരത്തെ ഒക്കെ എല്ലാ പ്രശ്നങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹരിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ആ ഒരു സമയത്ത് അവർ ഒന്നാവുന്നു, അവരുടെ കോർഡിനേഷൻ, അവരെ അങ്ങോട്ട് വിളിക്കുന്നു, അവരെ കോർഡിനേറ്റ് ചെയ്യുന്നു, ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു. ശരിക്കും അത് നമ്മുടെ kerala ത്തിന് വേണ്ടതും അതാണ്, നമുക്ക് എന്നും വേണ്ടതും അതാണെന്നുള്ളതാണ് ഇതിനകത്തുള്ള വസ്തുത. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാ പാർട്ടിക്കാരും പ്രവർത്തിക്കുന്നു, ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ. കാരണം രക്ഷിക്കാൻ വരുന്നവൻ ആരാണെന്നോ രക്ഷിക്കുന്നവൻ ആരാണെന്നോ ഒന്നുമില്ല. ഞാൻ ഇന്നലെ ഒരു കാര്യം ഓർത്തു, എല്ലാവരുടെയും നിറം അവിടെ ചെളിയുടെ നിറമാണ്. കാരണം അവിടെ വെളുപ്പോ കറുപ്പോ ഒന്നും നമുക്കില്ല, എല്ലാവർക്കും ചെളിയുടെ കളറാണ്. കാരണം ആ ചെളിയിലാണ് നമ്മൾ ആഴ്ന്നു കിടക്കുന്നത്. അവിടെ നിന്നാണ് ഓരോരുത്തർ രക്ഷപ്പെടുന്നത് ജീവിതത്തിലേക്ക്. അപ്പോ ആ ദുരന്തം നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇനിയും മുമ്പോട്ട് എങ്ങനെ കരുതി പോകണം, നമ്മൾ ഇനിയും മുമ്പോട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങൾ നമുക്ക് അവിടെ നിന്ന് പകർന്നു തരുന്നുണ്ട്. നമ്മളത് ശരിക്കും മനസ്സിലാക്കി ഇനിയും മുമ്പോട്ട് പോകണം. ഈ കൂട്ടത്തിലൊരു വസ്തുത കൂടെ പറയുന്നുണ്ട്. ശരിക്കും നമ്മൾ ഇത്രയും ഒരു ഫോഴ്സ് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു സംഭവ സ്ഥലത്ത് ഇത്രയും കാര്യങ്ങൾ നീക്കിക്കൊണ്ട് വരുന്നത്. അപ്പൊ നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്ന mullapperiyar എന്ന് പറയുന്ന ഒരു വലിയ പ്രളയത്തിന്റെ ചാൻസ് കൊടുക്കുന്ന ഒരു വലിയ വിഷയം, അതായത് വലിയ സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അത് ഈ ഒരു സംഭവത്തിന്റെ എത്രയോ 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 ഇരട്ടികൾ വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാനൊരു mullapperiyarിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മഴയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഈ വിഷയം പൊക്കി പിടിച്ചോണ്ട് വരും, മഴയാകുമ്പോഴത്തേക്ക് മാത്രമേ ഈ വിഷയം കാണുന്നുള്ളൂ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ടു ബി ഹോണസ്റ്റ്, ഞാൻ ഈ ഒരു വിഷയത്തിൽ എപ്പോഴും നിരന്തരമായിട്ട് നോക്കിക്കൊണ്ടും അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടും ഇരിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിലും എൻ്റെ സുഹൃത്തുക്കളോടാണെങ്കിലും എപ്പോഴും എൻ്റെ ആദികളിൽ ഒരു മെയിൻ ഒരു ആദി ഇതാണ്, മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ. കാരണം അത് വേനലായിക്കോട്ടെ മഴയായിക്കോട്ടെ, അവർ പറയുന്നുണ്ട് ഇടുക്കി വരെയുള്ള സ്ഥലത്ത് ഇടുക്കി താങ്ങിക്കോളും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇടുക്കി വരെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് അവരുടെ ജീവന് വിലയില്ലേ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ജീവന് വിലയുള്ളത് കൊണ്ട് നമ്മൾ ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ, അനിഷ്ട സംഭവങ്ങളും kerala ത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മളാലാവുന്ന കാര്യങ്ങളിൽ നമ്മൾ പ്രതികരിക്കുകയും നമ്മളാലാവുന്ന കാര്യങ്ങളിൽ നമ്മൾ മുൻപോട്ടിറങ്ങി നിൽക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ്. ഈ ദുരന്തത്തിൽ പതറി നിൽക്കുന്ന, വിറങ്ങലിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ മനോധൈര്യം കൊടുക്കാനോടെ കൂടെ നിൽക്കണം. ഒരുപാട് ആൾക്കാർ മനോധൈര്യം കൊടുക്കാനോടെ കൂടെ നിൽക്കണം. സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുകളൊക്കെ അവരെല്ലാവരും അങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ അവരും ഒക്കെ സേവനം നിങ്ങൾ അവർക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരുപാട് പേര് അവരെ വളരെ ഒന്ന് ടേക്ക് കെയർ ചെയ്ത് അവരെ കൊണ്ടുവരാനും അവരുടെ ആ ഒരു വിഷമങ്ങളിൽ നിന്നൊക്കെ അവരെ ഒന്ന് മാറ്റി മാറ്റി കൊണ്ടുവരാനും, അവർക്ക് ആ നൊമ്പരങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മാറാൻ പോകുന്നില്ല ഇനി. കാരണം അവരുടെ സാഹചര്യങ്ങൾ ഇനി ഒരിക്കലും മാറില്ല. ഇനിയിപ്പോൾ അവരവിടെ പോയി താമസിക്കുമെന്ന് ഉറപ്പില്ല. കാരണം അവരുടെ ഉറ്റവരുടയവർ ആ മണ്ണിന് താഴെ ഉണ്ടെങ്കിൽ അവർക്ക് ഓരോ നടപ്പും അവരുടെ കാലിന്റെ പാദത്തിൽ ആരോ പിടിക്കുന്നു എന്നുള്ള തോന്നലുണ്ടാവും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് അവരാ പ്രദേശത്ത് പോകാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അവരാ പ്രദേശത്തോട് നോക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അവർ ഈ സംഭവം ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ അവരുടെ മനസ്സിനെ ഒന്ന് ബലവാനാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ആ ഒരു കടമയെ മുൻകൂട്ടി കണ്ട് നമ്മളും പ്രവർത്തിക്കണം. നമുക്കും പ്രവർത്തിക്കാൻ കഴിയും. Kerala ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാ പ്രളയങ്ങളെയും എല്ലാ ദുരന്തങ്ങളെയും എല്ലാത്തിനെയും അതിജീവിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ Kerala ഒറ്റക്കെട്ടായിട്ട് അതിജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയായിട്ട് മാറുകയാണ് ഈ waynad എന്ന് പറയുന്ന ആ ഒരു പാഠം. ശരിക്കും ഇതിൽ ജീവൻ പൊലിഞ്ഞു പോയിട്ടുള്ള എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നേരുന്നു. അവരുടെ കൂടെയുള്ള അവരുടെ ആശ്രിതരായിട്ടുള്ള അവരുടെ ബന്ധുക്കളായിട്ടുള്ള എല്ലാവർക്കും ദൈവം മനോബലം നൽകട്ടെ, അവരെ ജീവിതത്തിലേക്ക് മടങ്ങി കൊണ്ടുവരട്ടെ, അവരുടെ പരിക്കുകളെല്ലാം പരിഹരിക്കട്ടെ എന്ന് നമ്മൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുകയാണ്. അവരവരുടെ ദൈവങ്ങളോടെല്ലാം പ്രാർത്ഥിച്ചോളുക. അവരുടെ എല്ലാ പരിക്കുകളും ദൈവം മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ വണക്കം.